ആരും ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷെ ഇത് ഇപ്പോൾ കണ്ടോ, പുള്ളിയുടെ ലുക്കും പരിപാടികളൊക്കെ ഉണ്ട്. ഒരു 101 ഡാൽമേഷൻസിലൊക്കെ എന്നൊക്കെ പറയുന്ന ഒരു പരിപാടിയുണ്ട് അതിനകത്ത്.
ആ വില്ലൻ
മനസ്സിലായില്ല.
You are the apt person for that role. We cannot think.
Okay okay.
അല്ല, വളരെ നന്നായിട്ട് ലുക്കും ഞാൻ പറഞ്ഞ അതാണ് ഞാൻ പറഞ്ഞ ആവശ്യമുള്ളവരെ കൊണ്ടുവരാൻ നിർമ്മാതാവ് തയ്യാറാണ്. ഇപ്പം ഇദ്ദേഹത്തെ ആഗ്രഹിച്ചു, അയ്യോ അത് താങ്ങുകയില്ല, വേറെ വല്ലതും വെക്കാന്ന് വേണ്ടിയിട്ട് നമ്മൾ
ബോളിവുഡാണ്. ആ
പോയില്ലേ. അതാണ് ഒത്തു വന്നതാണ് mummy. mummy ഒക്കും.
ജോണി ചേട്ടാ, ഈ ആക്ടർ എന്നുള്ള രീതിയിൽ ഇപ്പൊ ഇളകിയാടൽ ജോണി ആന്റണി ഉണ്ടല്ലോ ഇപ്പൊ ഈ സിനിമകളിലൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ വരണാവശ്യമുള്ളൊക്കെ ഉള്ളുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഇപ്പൊ ഫാൽത്തു ജൻവറിൽ അല്ലെങ്കിൽ തല്ലുമാലയിലൊക്കെ ഒരു കുറച്ച് പിടിച്ചിട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് കൺട്രോൾഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഏതാ ആക്ടർ എന്നുള്ള രീതിയിൽ സൗകര്യം? ഇളകിയാടൽ ജോണി ആന്റണി ആണോ അതോ മറ്റേതാണോ?
ഏറ്റവും ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞത്, എനിക്ക് വളരെ കോൺഫിഡൻസോടെ പറയാൻ പറ്റും, ഇമോഷനും സെൻറ്റിമെൻസും ചെയ്യാൻ ഏറ്റവും എളുപ്പം, ഈസി. കാരണം നമ്മുടെ മനസ്സിലൊരു വിഷമമുണ്ട്, പല നമ്മൾ അതിനെ സങ്കല്പിച്ചാൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനെ. പക്ഷേ ഹ്യൂമർ കുഞ്ഞേ അത് നിസ്സാരം. അതുകൊണ്ടാണ് നമ്മൾ ചിലരെ നമിച്ചു പോകാന്ന്. ഇപ്പം ജേഷ്ഠ പറഞ്ഞില്ലേ, പേടിച്ചു ഓടുന്നു പേടിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, ഇത് ചളവാകാൻ പാടില്ല. തമാശ കാണിച്ചിട്ട് ചിരിച്ചില്ലേ കുഴപ്പമില്ല, സെൻറ്റിമെൻറ്റ്സ് കാണിച്ചിട്ട് ആരും കരഞ്ഞില്ലേലും കുഴപ്പമില്ല. അത് വലിയൊരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യം തമാശയിലൂടെ തുടങ്ങിയത് കൊണ്ടാണ്.
അതെ അതെ
എനിക്കിനി എങ്ങോട്ട് വേണേൽ മാറി മറിയാം. ജ്യോതിഷേട്ടനും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു.
അതെ, എങ്ങോട്ട് വേണമെങ്കിലും മാറി
അപ്പം തമാശയിലൂടെ തുടങ്ങുക എന്ന് പറയുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രയും പടങ്ങൾ എനിക്ക് കിട്ടിയത്. ഞാൻ ചിരിപ്പിച്ചുകൊണ്ടാണ്.
അതെ.
ആ സമയത്ത് ഞാൻ ആദ്യം വന്ന് വളരെ സീരിയസ് ആയിട്ടാണ് പറഞ്ഞു, പെട്ടി തൂക്കി രണ്ട് ഡയലോഗ് പറഞ്ഞിട്ട് പോയിരുന്നില്ല, പിന്നെ അവൻ പെട്ടിയായിട്ടങ്ങ് പോവുകയുള്ളൂ, പിന്നെ വരികയില്ല. പടങ്ങൾ എനിക്ക് കിട്ടുന്ന ഹ്യൂമർ ചെയ്തുകൊണ്ടാണ്. ഹ്യൂമർ ഞാൻ ഒരിക്കലും കളയത്തുമില്ല, പക്ഷേ ഇടയ്ക്ക് കിട്ടുന്നിടത്ത്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇമോഷനോടൊപ്പം തന്നെ ലൈറ്റ് ഹ്യൂമർ അതിനകത്ത് ഫ്ലേവർ ചേർത്ത് പോകുന്ന കഥാപാത്രങ്ങളിൽ. ഇപ്പം ജോആൻ ജോലെ ഫാദർ, അത്ര എനിക്ക്, കാരണം വലിയ കടുംപിടുത്തം അല്ലാതെ നമുക്ക് ഇടയ്ക്കൊരു അങ്ങനത്തെ പരിപാടികൾ എനിക്കിഷ്ടം.
യെസ്.
ഇപ്പം എനിക്ക് യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള എന്നൊരു പടം വരുന്നുണ്ട്. എനിക്ക് എൻ്റെ ഒരു കരിയർ ബെസ്റ്റായിട്ട് ഞാൻ കാണുന്നൊരു സിനിമയാണ് അത്, അരുൺ വൈകിയുടെ.
ഓക്കെ ഓക്കെ.
അതൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഇതിലപ്പനെ ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഇച്ചിരി ഇളക്കം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ബാല്യത്തെ പിടിച്ച പല ലെജൻസ് ചെയ്ത കഥാപാത്രങ്ങളായിട്ടൊക്കെ സാമ്യം തോന്നാം, പക്ഷേ ഞാൻ എൻജോയ് ചെയ്തത്. പ്രത്യേകിച്ച് ചേട്ടനുണ്ടായിരുന്നു.
എനർജി മാച്ച് ചെയ്യാൻ ഭയങ്കര പാടാ.
അതെ അതെ, അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാ ജോണി ചേട്ടൻ.
ജോണി ചേട്ടാ, ഇപ്പൊ ഈ
അത് സ്പോട്ടിലൊക്കെ ഇങ്ങനെ പറയില്ലേ, നമ്മളായിരിക്കും ഓപ്പോസിറ്റ് നിൽക്കുന്നത്, എങ്ങനെ മാച്ച് ചെയ്യും.
ഇംപ്രവൈസ് ചെയ്തിട്ട്
പക്ഷെ അത് ഞങ്ങൾക്കും ഭയങ്കര ഹെൽപ്ഫുൾ ആവുന്നുണ്ട്.
സ്റ്റാർട്ട് ക്യാമറ പറഞ്ഞാൽ ഒരു സെക്കൻഡ് വെറുതെ നിൽക്കാൻ പറ്റില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
അതെ അവിടെയുള്ള എല്ലാ പ്രോപ്പർട്ടീസും കൂടിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട് ജോണി ചേട്ടൻ.
പിന്നെ ഒരു പോക്ക.
അതും ജോണി ചേട്ടൻ മറ്റൊരു കാര്യം, ഇപ്പം ജോണി ചേട്ടൻ തമാശയിൽ അത്രയധികം വിശ്വസിക്കുന്നത് കൊണ്ടായിരിക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ജോണി ചേട്ടനും ശ്രീ മമ്മൂട്ടിയും കൂടി ഒരുമിച്ച് ചെയ്ത തമാശ സിനിമകളുണ്ട്. അതിൽ നമുക്ക് ഇതുവരെ ആരും ചെയ്യാൻ തുനിയാത്ത ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് ചിലങ്ക ഇടിയിക്കുക, അദ്ദേഹത്തെ കൊണ്ട് രണ്ടു വട്ടം ആനയുടെ മുകളിൽ കയറ്റുക, അദ്ദേഹത്തെ കൊണ്ട് കുറച്ച് സ്ത്രൈണതയുള്ള പോലെ കാണിക്കുക, ഭയങ്കര പപ്പിയായിട്ടുള്ള കോസ്റ്റ്യൂംസ് ഇടിക്കുക. ഇത് മമ്മൂക്കിക്ക് ജോണി ആന്റണി എന്നുള്ള സംവിധായകനിൽ തമാശയോടുള്ള വിശ്വാസം കൊണ്ട് സംഭവിക്കുന്നതാണോ അതോ ഈ ബന്ധം കൊണ്ട് സംഭവിക്കുന്നതാണോ?
ഞാൻ ഗുലാനാണ് ആദ്യം മമ്മൂക്ക ചെയ്യുന്നത്. അപ്പോൾ ഈ രാജമാണിക്യം ഇവിടെ ഇറങ്ങി ഹിറ്റായിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു മമ്മൂക്കയുടെ പടങ്ങൾ. അപ്പം ഞാൻ വിചാരിച്ചു, ഇപ്പോൾ എന്നെപ്പോലൊരു സംവിധാനം മമ്മൂക്ക വിളിച്ചേക്കുന്ന തനിയാവർത്തനോ അമരോ ഒന്നും ചെയ്യാനല്ലല്ലോ, അത്യാവശ്യം ഒരു പിള്ളേർ കളി പരിപാടിയാണല്ലോ. അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി വേണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഗുലാൻ്റെ ആ കോസ്റ്റ്യൂം അങ്ങനെ ആക്കിയത്. അത് കോസ്റ്റ്യൂമിൻ്റെ അടുത്ത് മമ്മൂക്കയുടെ സജഷനുണ്ട്. പക്ഷേ ഈ ഡാൻസ് ക്ലാസ്സാണ് അതിനകത്ത് എനിക്ക് തലേ ദിവസം തോന്നിയ എൻ്റെ ഒരു ഐഡിയ ആണ് ഡാൻസ് പഠിക്കാൻ വിടാമെന്ന്.
ഓക്കെ
ഗുലാൻ ഇവിടെ അയ്യോ ഒരിക്കലും അറിയാൻ മേലാത്ത പണിക്ക് പഠിക്കാൻ പോയേക്കാന്ന് പറഞ്ഞ പിള്ളേരോട് ഡാൻസ്. അതിപ്പം തന്നെ ഗുലാന് ലൈസൻസായി. ഗുലാൻ പിന്നെ എന്ത് കാണിച്ചാലും ഓക്കെ. പിന്നെ രണ്ട് ഡാൻസും കൂടെ വന്നപ്പോൾ ഇനി ഇങ്ങനെ തെറ്റിച്ചാലും ആർക്കും ഒരു കുഴപ്പമില്ല.
ഓക്കെ,
അപ്പം അത് ഏറ്റവും ഞാൻ പറയാം സൂപ്പർ ഗുലാൻ എന്ന് പറഞ്ഞിട്ട് കോമിക്ക് വരെ ഇറങ്ങി ഏതാ.
അതെ അതെ, പിന്നെ പിന്നെ
അപ്പം ഗുലാൻ കുട്ടികളുടെ അല്ലെ മമ്മൂക്ക വളരെ ഈസി ആയിട്ട് ബിഹേവ് ചെയ്ത പടമാണ്. നമുക്ക് എനിക്കൊന്ന് ഇടത് കൈ കൊണ്ട് അഭിനയിച്ച പടമാണ്.
അതെ അതെ, ഇടിയൊക്കെ ഇടത് കൈ കൊണ്ടാ.
അല്ല ഞാൻ പറഞ്ഞത്. അപ്പം അത്തരം ഇതായിട്ട് ചെയ്തൊരാളാണ് അത് പടമാണ്. എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് മമ്മൂക്ക ഒരു കുട്ടിയായിട്ട് കാണാനാണ് ഇഷ്ടം, മുഹമ്മദ് കുട്ടി.
Sunny Ahuja, welcome to Malayalam cinema.
Thank you so much.
So what aspect of Malayalam cinema drew you towards?
Most important is so much simplicity is there. Everything is done in such a simple way that it becomes exclusive. So actually when we say simplicity is actually exclusivity. So that is what I think sets Malayalam cinema apart. And more than that, as you said, genuinity is the feather in the cap for the people here, and so much honesty in terms of your behavior and in terms of the work, the kind of approach. It's all with heart and genuineness, which makes it special. And we have already seen the kind of stuff that Malayalam cinema is producing, and it's just over there in Bombay, Bollywood, people are just wanting to work here, and they are so inspired by the kind of work, so much realistic and genuine and heartful films that are coming out. I think it's a privilege to be a part of Malayalam cinema, and I can't ask for a better debut than Hello Mummy, with such fantastic team members, from actors. Everybody has been so supportive, to the director, to producers. I've been grateful and have had a great ride, and I'm just looking forward and hoping it reaches out everywhere globally, all over the world, and becomes a huge hit.
And Malayalam industry is fortunate to have a great actor like Sunny Hinduja.
That's what I feel. <laughs>
Yeah.
We are proud to associate with Sunny Hinduja. He is a Film Institute product, and his sincerity, his commitment, and his talent, all these combined will definitely be an asset to Hello Mummy.
Student, yeah.
Sir, that's very, very sweet of you, sir. I've been watching, sir, since I know donkey years. So thank you. I'm so grateful to hear such kind words.
Yeah. No, he has done a wonderful job.
Yeah, yeah.
His character is like that. He has got that power, that character.
Exorcism.
He has come to overpower something, some spirit or whatever it is, force.
Yeah.
So that character should have some power. And the way he delivers his dialogues, the way he moves, all this will be a pleasant surprise for the Malayali audience. You know, I'm not flattering. He's definitely has done a very good job. His presence will be an asset to the movie.
Thank you. Thank you. I'm a friend of Mummy. <laughs>
<laughs>
Yeah, how? That's the story part. Friend of mummy. He wants to take mummy along with him, but we won't allow.
Okay, nice.
Whether he will succeed or we will succeed, that is the film.
Okay,
So I'm not operating at human level.
Yeah.
in supernatural
About that.
Above that.
level.
Yeah. No.
<laughs> Yeah, something we'll see.
That is for the people to decide.
Yes.
We cannot judge anything by what he says now. It is beyond that.
<laughs> Yeah.
It is going to be an experience.
It will be a surprising factor.
അതിപ്പോൾ ഇതിൽ വിശ്വസിക്കുന്നവരുണ്ടാവും, വിശ്വസിക്കാത്തവരുണ്ടാവും. ലൈഫ് ആഫ്റ്റർ ഡെത്ത് ഉണ്ടോ ഇല്ലയോ, ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർ ഒരുപാട് പേരുണ്ട്.
ഉണ്ട്.
അതിൻ്റെ ഫീല് കിട്ടുന്നവരുണ്ട്. ചിലർ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ മരിച്ചു, പക്ഷേ എൻ്റെ വീട്ടിൽ അച്ഛൻ്റെ സാന്നിധ്യമുണ്ട്, ഞാനൊരു കാര്യം ചെയ്യുമ്പം അച്ഛനത് ചെയ്യരുതെന്ന് പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറയുന്ന എത്രയോ പേരെ നമുക്കറിയാം. അവരെ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ അവകാശമില്ല.
യെസ്. ഞാൻ അതിലേക്ക് ആഡ് ചെയ്യണം സർ.
അതേ ആ
അതായത് ഇന്നസെൻറ്റ് സാറിൻ്റെ ഭാര്യയുടെ ഒരു ഇന്റർവ്യൂ റീസെൻ്റ് ആയിട്ട് ഞാൻ വായിച്ചിരുന്നു.
ആ
അപ്പോൾ അത് അവർ പറയുന്നത് ഇപ്പോഴും എവിടെയൊക്കെ ഇരുന്ന് ആലീസ എന്നുള്ള വിളി ഞങ്ങൾ കേൾക്കുന്നുണ്ട്, അത് ഞങ്ങൾക്ക് വല്ലാത്തൊരു സമാധാനമാണ് എന്ന് അത് അവരുടെ റീസെൻ്റായ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടിരുന്നു.
ആ അതെ, അല്ല അത് ഓക്കെ. അത് നമുക്കിപ്പോൾ സാധാരണ നമ്മളെപ്പോലുള്ള ഒരാളാണ് ആലിസ് ചേച്ചി.
അതെ അതെ,
ഇതൊന്നുമല്ല, ജസ്റ്റിസ് VR Krishna Iyer sir അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ വൈഫുമായിട്ട്, മരിച്ചുപോയ അദ്ദേഹത്തിൻ്റെ വൈഫുമായിട്ട് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ.
യെസ് യെസ്, അതെ അതെ അതെ,
അപ്പോൾ അദ്ദേഹത്തിനെ പോലുള്ള അത്രയും ഹൈ ലെവൽ തോട്ടുള്ള ഒരാൾ പറയുന്നു he could communicate with his wife even after her death എന്ന് പറയുമ്പോൾ അത് ഉണ്ടോ ഇല്ലേ എന്നുള്ള തർക്ക വിഷയമാണ്. നമ്മൾക്ക് നമ്മുടെ അഭിനയം, നമുക്ക് നമ്മുടെ അനുഭവം മാത്രമേ പറയാൻ കഴിയൂ. അത്തരത്തിലുള്ള ഒരു സംഭവം ഇവിടെ അതിൻ്റെ ഡ്രൈ രീതിയിലല്ല, അതിൻ്റെ ഹ്യൂമർ ലെവലിലാണ്. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ, അങ്ങനെ നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞാൽ, ഒരു ഭർത്താവിന് ഭാര്യയോട് സംസാരിക്കാൻ കഴിഞ്ഞാൽ, വേർപിരിഞ്ഞു പോയ ഭാര്യയോട് ഭർത്താവിന് സംസാരിക്കാൻ കഴിഞ്ഞാൽ, മകൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞാൽ, ഈ ഭർത്താവും മകളും സംസാരിക്കുന്നത് ബാക്കിയുള്ള കഥാപാത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വട്ടാണെന്ന് വിചാരിക്കും.
അതെ.
എനിക്ക് വട്ടാണെന്നാണ് ജോണി വിചാരിക്കുന്നത്.
ആ ഹിന്ദി സംസാരിക്കുന്നു.
<laughs>